Mary's lovely കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് ആയതുകൊണ്ട് ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത് പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ ഓവനും ബീറ്ററും ഒന്നും ഇല്ലാതെ ഒരു മിക്സിയുടെ ജാറ് കൊണ്ട് തന്നെയാണ് ഇന്നത്തെ plum cake നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്കൊരു കാരമൽ സിറപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ 1/4 കപ്പ് ബ്രൗൺ ഷുഗർ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് പതഞ്ഞ് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് അല്പം ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചൂടുവെള്ളം ചേർക്കാം. നമ്മൾ എത്രയാണോ ഷുഗർ എടുത്തിട്ടുള്ളത് അത്രയും തന്നെ ചൂടുവെള്ളമാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. 1/4 കപ്പ് ഷുഗറാണ് എടുത്തത്. അതുകൊണ്ട് 1/4 കപ്പ് നല്ല തിളച്ച ചൂടുവെള്ളമാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് നോർമൽ വൈറ്റ് ഷുഗർ വേണേലും എടുക്കാം. ഞാനിവിടെ ബ്രൗൺ ഷുഗർ ഉള്ളതുകൊണ്ട് അത് എടുത്തതന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കാരമൽ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ ഞാൻ 1/2 കപ്പ് പഞ്ചസാരയും കൂടി എടുത്തിട്ടുണ്ട്. അത് ബ്രൗൺ ഷുഗർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചേർക്കാനായിട്ട് ഒരു ചെറിയ കഷ്ണം പട്ട, അതിന് രണ്ടായിട്ടൊന്ന് മുറിച്ച് വെച്ചതാണ്. 2 ഏലക്കയും 3 ഗ്രാമ്പും ഒരു ചെറിയ കഷ്ണം ജാതിക്കയും കൂടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് എല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഒട്ടും തരി ഉണ്ടാവാതെ നന്നായിട്ട് വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ അതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ പട്ടയും ഗ്രാമ്പും ഏലക്കയും ഇതൊക്കെ നമുക്ക് നമ്മുടെ കയ്യിൽ പൊടികളുണ്ടെങ്കിൽ പൊടികൾ ചേർത്താലും മതി. ഒരു ലെമണിൻ്റെ തൊലി ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ ഇത് ഗ്രേറ്റ് ചെയ്ത് അതിൻ്റെ തൊലി എടുക്കുമ്പോൾ ആ വൈറ്റ് പോർഷൻ വരാതെ നോക്കണം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാനായിട്ട് എടുത്തിട്ടുള്ളത് 1 കപ്പ് മൈദാമാവാണ്. ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. 2-3 പ്രാവശ്യം അരിച്ചെടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സായിട്ട് വരുള്ളൂ. പിന്നെ ഈ ബേക്കിംഗ് പൗഡറിലോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റാനായിട്ട് ഇങ്ങനെ അരിച്ചെടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഇതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് 2 പ്രാവശ്യം കൂടെ ഇതുപോലെ തന്നെ ഒന്നുകൂടെ അരിച്ചെടുക്കാം. അരിച്ചെടുത്ത മാവ് നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഇവിടെ ഒരു ഓറഞ്ച് എടുത്തിട്ടുണ്ട്. ആ ഓറഞ്ചിൻ്റെ നീരൊന്ന് നമുക്ക് പിഴിഞ്ഞെടുക്കാം. അതല്ലെങ്കിൽ ഈ ഓറഞ്ചൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ അടിച്ചെടുക്കുമ്പം ഇതിൻ്റെ ഈ കുരുവൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം എടുക്കാനായിട്ട്. ഇതുപോലെ നടുകയിൽ നിന്ന് മുറിക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ കുരു എടുത്ത് മാറ്റാം. അതിനുശേഷം ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഞാൻ ആ ഓറഞ്ചൊന്ന് അടിച്ചെടുത്തത് ഇതുപോലെ അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ വൈറ്റ് പോർഷനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കണം. ആ ജ്യൂസ് മാത്രം എടുത്താൽ മതി. ഇതിപ്പോൾ അരക്കപ്പിനടുത്തുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുമ്പം അതിൻ്റെ അളവൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ 3 ടൈപ്പ് റേസിൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഡേറ്റ്സും കാഷ്യൂ നട്ട്സും ബദാമുമാണ് എടുത്തിട്ടുള്ളത്.
നമുക്ക് നമ്മുടെ കയ്യിലുള്ള അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സോ നട്ട്സോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരല്പം മൈദയുടെ പൊടി ഇട്ടിട്ട് നമുക്ക് ഒന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ അല്പം ചെറിയും കൂടി ചേർക്കുന്നുണ്ട്. ഞാനത് ആദ്യം ഇപ്പോൾ ചേർക്കാനായിട്ട് വിട്ടുപോയതാണ്. അതുകൂടി ഇതിലേക്ക് ചേർക്കാം. 3-4 ചെറിയ ചെറിയ പീസായിട്ട് എടുത്തതാണ്. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് 2 ടേബിൾ സ്പൂൺ മൈദ ഇട്ടിട്ട് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കുമ്പോൾ കേക്കിൻ്റെ ബാറ്ററിലേക്ക് നമ്മളിത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ പൊടിയിട്ട് യോജിപ്പിച്ചതാണെങ്കിൽ അത് താഴ്ന്നു പോകാതിരിക്കും. ഡയറക്റ്റായിട്ട് നമ്മൾ മിക്സിൽ cake ബാറ്ററിലേക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഇടുമ്പോൾ അത് ഏറ്റവും അടിയിലേക്ക് താഴ്ന്നു പോകും. അത് അങ്ങനെ പോകാതിരിക്കാനാണ് നമ്മളിതിങ്ങനെ ഇളക്കി യോജിപ്പിക്കുന്നത്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് നമ്മൾ 2 മുട്ടയാണ് ചേർക്കുന്നത്. വലിയ മുട്ടയാണിത്, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ചിലപ്പോൾ ചെറിയ മുട്ടയായിരിക്കും കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ മൂന്നെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാം. മുട്ട ഞാൻ മിക്സിയുടെ ജാറിലേക്കൊന്ന് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ബാറ്റർ തയ്യാറാക്കുന്നത് മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടാണ്. അപ്പം നമ്മൾ മുട്ടയും വാനില എസൻസും കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും പൊടിച്ചതും കൂടെ ചേർത്ത് മുട്ടയും പഞ്ചസാരയും കൂടി നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ ബീറ്റർ വെച്ചിട്ട് നന്നായിട്ട് പതച്ചെടുക്കുമല്ലോ മുട്ടയും പഞ്ചസാരയും. അതുപോലെ തന്നെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ നമുക്ക് പതച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പതഞ്ഞ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഓറഞ്ചിൻ്റെ ജ്യൂസാണ്. അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് റിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചേർക്കാനുള്ളത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കാരമൽ സിറപ്പാണ്. കാരമൽ സിറപ്പ് നമ്മൾ 1/4 കപ്പാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരമൽ സിറപ്പിൻ്റെ കളർ അനുസരിച്ചാണ് നമ്മൾ തയ്യാറാക്കുന്ന കേക്കിന് കളർ കിട്ടുക. ഇപ്പോൾ നമ്മളതെല്ലാം കൂടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്ലോർ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും മൈദയും കൂടി തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വലിയ ജാറായതുകൊണ്ട് ഞാനിത് ഒരുമിച്ച് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. മൈദയും കൂടി ചേർത്ത് നമ്മളിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കേക്കിനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ബാറ്റർ നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും കൂടി ചേർക്കാം. അതിലേക്ക് ഞാൻ ആ ലെമൺ സെസ്റ്റും കൂടെ ചേർക്കുകയാണ്. എല്ലാം കൂടെ ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം അത് നമുക്ക് ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കാം. ബീറ്ററൊന്നും ഇല്ലാതെ നമ്മൾ മിക്സിയുടെ ജാറിൽ തന്നെയാണ് ഈ കേക്കിനുള്ള ബാറ്റർ തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി.
ഒരുപാട് ഇളക്കണ്ട, എല്ലാം കൂടെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മൾ കേക്കിനുള്ള ബാറ്റർ തയ്യാറാക്കുന്നതിന് മുമ്പ് തന്നെ cake ബേക്ക് ചെയ്യാനുള്ള ട്രേയും കൂടെ തയ്യാറാക്കി വെക്കണം. ഞാനൊരു ട്രേയിലേക്ക് അല്പം ഓയിൽ പുരട്ടിയിട്ട് ബട്ടർ പേപ്പറും കൂടി ഇട്ട് വെച്ചിരുന്നതാണ്. ഇതിലേക്ക് നമ്മൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു ഇതുപോലെ ഒരു പപ്പടം കുത്തി അല്ലെങ്കിൽ ഒരു സ്ക്യൂറ വെച്ച് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എയർ ബബിൾസൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് കാഷ്യൂ നട്ട്സും ഇതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മളിത് ബേക്ക് ചെയ്യുന്നത് ഓവനിലല്ല, ഞാനിത് സ്റ്റവിൽ വെച്ചിട്ട് തന്നെയാണ്. ഒരു പാത്രത്തിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒരു സ്റ്റാൻഡും കൂടെ വെച്ചിട്ട് നമ്മൾ അതിലേക്ക് ഇത് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഇത് ഞാൻ 10 മിനിറ്റ് നേരത്തെ ചൂടാക്കി വെച്ചതാണ് ഈ പാത്രം. അതിലേക്കാണ് ഞാനിത് വെച്ച് കൊടുത്തിട്ടുള്ളത്. 1 മണിക്കൂർ വേണം ഇത് തയ്യാറായി കിട്ടാനായിട്ട്. ഇപ്പോൾ അരമണിക്കൂറിന് ശേഷം ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ അല്പം തിളച്ച വെള്ളമാണ് ഒഴിച്ച് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ കനലിട്ട് കൊടുക്കാം. അങ്ങനെ ചെയ്യുവാണെങ്കിൽ കേക്കിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ഒട്ടലുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ വെച്ചിട്ട് 1 മണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ cake നന്നായിട്ട് പാകത്തിന് ആയിട്ടുണ്ട്, നല്ല കളറൊക്കെ ഉണ്ട്. പക്ഷേ ഇത് വെന്ത് വന്നപ്പോഴേക്കും ഇതിൻ്റെ പൊങ്ങി വന്നപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാൻ വെച്ചിരുന്ന ഡെക്കറേഷൻസ് എല്ലാം ഇതിനകത്തേക്ക് പോയി. ഇതിപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇതിൻ്റെ മുകളിൽ നട്ട്സൊക്കെ ഒന്ന് വെച്ച് കൊടുത്തതാണ്. ഇതിപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇതിൻ്റെ പേപ്പറൊക്കെ ഒന്ന് മാറ്റി നോക്കാം. ഇതിൻ്റെ അടിഭാഗമൊക്കെ നല്ല കറക്റ്റായി വന്നിട്ടുണ്ട്, കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഓവനും ബീറ്ററൊന്നും ഇല്ലാതെ നമ്മുടെ മിക്സിയും കൊണ്ട് മാത്രം നമ്മൾ തയ്യാറാക്കിയതാണ് ഈ cake. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കാൻ മറക്കില്ലേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.